യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ പ്രാർത്ഥിക്കുവാനും ദൈവവചനം കേൾക്കുവാനും നാം ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. എല്ലാവരെയും യേശുവിൻ്റെ സ്നേഹത്തിൽ നിങ്ങളെ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഏതെങ്കിലും പ്രയാസത്തിലൂടെയോ വിഷമത്തിലൂടെയോ ഒക്കെയാണിന്ന് പോകുന്നതെങ്കിൽ സാരമില്ല, ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ കരം നിങ്ങളെ തൊടും. ദൈവത്തിൻ്റെ സഹായം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ഒരു ദിവസം അങ്ങയുടെ വചനം കേൾക്കുവാൻ പ്രാർത്ഥനയോടെ ഇരിക്കുന്ന എന്നെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ പ്രാർത്ഥനാ വിഷയത്തെ ഞാൻ അങ്ങേക്ക് നൽകുന്നു. ഈ നാളുകൾ വരെ ദൈവവചനം ഹൃദയത്തോട് ചേർത്ത് പിടിച്ച, ആഗ്രഹത്തോടെ കേട്ട, എഴുതി വച്ച, അയച്ചു കൊടുത്ത അനേകരെ ദൈവവചനത്തിലൂടെ ദൈവത്തിലേക്ക് അടുപ്പിച്ച എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നാദ്യമായ വചനം കേൾക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഓരോ കാര്യങ്ങളും അനുഗ്രഹമാകുവാൻ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഇന്ന് പല കാര്യങ്ങൾക്കും ചെല്ലുമ്പോൾ ഭയവും ടെൻഷനും ഒക്കെ അനുഭവിക്കുന്ന കാര്യങ്ങളുണ്ട്. അവയെല്ലാം ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥനയിൽ തരുന്നു. നിങ്ങളുടെ വീടിനെ, നിങ്ങളുടെ ആരോഗ്യത്തെ, നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചെറുതും വലുതുമായ സകല പ്രയാസങ്ങളെയും സകല വിഷമങ്ങളെയും ദൈവമേ നിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇന്ന് ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. ഇന്ന് ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കുന്ന സമയമാണ്. ദൈവം ഞങ്ങളെ സഹായിക്കുന്ന സമയമാണ്. ഞങ്ങളിന്ന് ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാനിടവരും. ഞങ്ങൾ ദൈവത്തിൻ്റെ അനുഗ്രഹം അനുഭവിക്കാനിടവരും. ഞങ്ങളത് വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ഒരുപാട് നന്ദി പറഞ്ഞ് പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഈ വചനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സങ്കീർത്തന പുസ്തകം ഇരുപതാം അധ്യായം ആറാമത്തെ വാക്യം. സങ്കീർത്തനം ഇരുപത് ആറ്. കർത്താവ് തൻ്റെ അഭിഷിക്തനെ സഹായിക്കുമെന്ന് ഞാനിപ്പോൾ അറിയുന്നു. കർത്താവ് തൻ്റെ അഭിഷിക്തനെ സഹായിക്കുമെന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു. അപ്പോൾ അനുഭവത്തിൽ നിന്ന് പറഞ്ഞൊരു വാക്കാണത്. സങ്കീർത്തകൻ അനുഭവത്തിൽ നിന്ന് പറഞ്ഞൊരു സാക്ഷ്യമാണ്.
കർത്താവ് തന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ സഹായിക്കുമെന്ന് ഞാനിപ്പോൾ അറിയുന്നു.
കർത്താവ് തെരഞ്ഞെടുക്കപ്പെട്ടവരെ സഹായിക്കുമെന്ന് ഇപ്പോൾ അറിയുന്നു.
അഭിഷിക്തൻ, തെരഞ്ഞെടുക്കപ്പെട്ടവൻ.
അഭിഷിക്തൻ, തെരഞ്ഞെടുക്കപ്പെട്ടവൻ.
നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്.
ഓരോരുത്തരും ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്.
അല്ലെങ്കിൽ ഈ വചനം കേൾക്കില്ല, ഈ വചനം ശ്രദ്ധിക്കില്ല.
അല്ലെങ്കിൽ കേൾക്കില്ല, വചനം ശ്രദ്ധിക്കില്ല.
നമ്മുടെ കുടുംബം, നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടൊരു വ്യക്തിയും ജീവിതവും കുടുംബമൊക്കെയാണ്.
നമ്മുടെ കുടുംബം, നമ്മുടെ ജീവിതം ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട കുടുംബമൊക്കെയാണ്.
അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കുക, ദൈവം തെരഞ്ഞെടുത്തവനെ ദൈവം സഹായിക്കും.
ഒരു കാര്യം ഉറപ്പിക്കുക, ദൈവം തെരഞ്ഞെടുത്തവനെ ദൈവം സഹായിക്കും.
ഈ പ്രതിസന്ധിയിൽ നിന്ന് പുറത്തു വരുവാൻ ദൈവം എന്നെ സഹായിക്കും.
ഈ പ്രതിസന്ധിയിൽ വരുവാൻ ദൈവം സഹായിക്കും.
അടുത്ത വാക്യം,
അടുത്ത വാക്യം,
അവിടുന്ന് തൻ്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അവന് ഉത്തരം നൽകും, ഉത്തരം നൽകും.
അവിടുന്ന് തന്റെ സ്വർഗത്തിൽ നിന്ന് അവന് ഉത്തരം നൽകും, ഉത്തരം നൽകും.
അടുത്ത വാക്യം,
അടുത്ത വാക്യം,
വലത്ത് കൈകൊണ്ട് മഹത്തായ വിജയം നൽകും.
കൈകൊണ്ട് വിജയം നൽകും.
ദൈവം തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് സഹായം മാത്രമല്ല, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും, മഹത്തായ വിജയം നൽകും.
ദൈവം പ്പെട്ടവർക്ക് സഹായമല്ല, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും, വിജയം നൽകും.
എല്ലാവരും ഒന്ന് വിശ്വാസത്തോടെ ഏറ്റെടുത്തേ, എനിക്ക് ദൈവം ഒരു വിജയം നൽകുമെന്ന് മാത്രമല്ല, ആ വിജയത്തിനൊരു പ്രത്യേകതയുണ്ട്.
എല്ലാവരും വിശ്വാസത്തോടെ ഏറ്റെടുത്ത് എനിക്ക് ദൈവം വിജയം നൽകുമെന്ന് മാത്രമല്ല, ആ വിജയത്തിന് പ്രത്യേകതയുണ്ട്.
മഹത്തായ വിജയം, മഹത്തായ വിജയം, മഹത്വമുള്ള വിജയം.
മഹത്തായ വിജയം, മഹത്തായ വിജയം, മഹത്വമുള്ള വിജയം.
പ്രിയപ്പെട്ടവരെ, വചനം കേൾക്കുമ്പോൾ ഓർക്കുക, ഓരോ വചനങ്ങളും വിശ്വാസത്തോടെ കേൾക്കുമ്പോൾ ഓർക്കുക, മഹത്തായ ഒരനുഗ്രഹത്തിലേക്കാണ് നിങ്ങൾ പ്രവേശിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, വചനം കേൾക്കുമ്പോൾ ഓർക്കുക, ഓരോ വചനങ്ങളും വിശ്വാസത്തോടെ കേൾക്കുമ്പോൾ ഓർക്കുക, നിങ്ങൾ പ്രവേശിക്കുന്നത് മറ്റൊരനുഗ്രഹത്തിലേക്കാണ് കൊണ്ടിരിക്കുന്നത്.
മറ്റൊരനുഗ്രഹത്തിലേക്കാണ് നിങ്ങൾ പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ കുടുംബത്തെയും ഈ വചനത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ പറയട്ടെ, മറ്റൊരനുഗ്രഹത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാൻ തുടങ്ങി.
പറയട്ടെ, പ്രവേശിക്കാൻ തുടങ്ങി,
മറ്റൊരു ദൈവകാരുണ്യം അനുഭവിക്കാൻ നിങ്ങൾ തുടങ്ങിയിരിക്കുന്നു.
തുടങ്ങിയിരിക്കുന്നു.
ദൈവം നൽകുന്ന മഹത്തായ വിജയം എനിക്ക് അനുഭവിക്കാൻ പറ്റും.
ദൈവം നൽകുന്ന അനുഭവിക്കാൻ പറ്റും.
അടുത്തൊരു കാര്യമാണ്, ഏതൊരു സമയത്തും
ഏതൊരു സമയത്തും
സഹായിക്കാൻ അടുത്തു നിൽക്കുന്ന ദൈവത്തെ നമുക്ക് അനുഭവിക്കാൻ കഴിയട്ടെ.
സഹായിക്കാൻ ദൈവത്തെ കഴിയട്ടെ.
ഏതൊരു സമയത്തും, പ്രതികൂലത്തിൻ്റെ സമയത്ത്, വേദനയുടെ സമയത്ത്, വെല്ലുവിളിയുടെ സമയത്ത്, വലിയ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന സമയത്ത്, ഏതൊരു സമയത്തും എന്നെ നിങ്ങളെ സഹായിക്കാൻ അടുത്തു നിൽക്കുന്നൊരു ദൈവത്തെ ഇന്ന് അനുഭവിച്ചറിയാൻ കഴിയട്ടെ.
ഏതൊരു സമയത്തും, സമയത്ത്, വെല്ലുവിളിയുടെ സമയത്ത്, അറിയാതെ സമയത്ത്, ഏതൊരു സമയത്തും സഹായിക്കാൻ ദൈവത്തെ കഴിയട്ടെ.
വചനം നിങ്ങൾ ജീവിതത്തിൽ കേൾക്കുമ്പോൾ, മുന്നോട്ട് പോകുമ്പോൾ, പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുമ്പോൾ ഏത് പ്രതിസന്ധികളെയും ഏത് വെല്ലുവിളികളെയും മറികടക്കാനും തോൽപ്പിക്കാനും അങ്ങനെ മഹത്തായ വിജയം അനുഭവിക്കാനും ദൈവം തന്നെ നമ്മളെ സഹായിക്കും.
വചനം ജീവിതത്തിൽ കേൾക്കുമ്പോൾ, പോകുമ്പോൾ, പോകുമ്പോൾ ഏത് പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും മറികടക്കാനും തോൽപ്പിക്കാനും അങ്ങനെ അനുഭവിക്കാനും ദൈവം തന്നെ നമ്മളെ സഹായിക്കും.
ദൈവം തന്നെ നമുക്ക് അതിനുള്ള ബലം തരും. എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഓരോ ദിവസവും വചനം കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തിയാ എന്നിൽ നിറയുന്നത്, ദൈവത്തിൻ്റെ ശക്തിയാ എൻ്റെ കുടുംബത്തിൽ വന്ന് നിറയുന്നത്. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ദൈവം അവിടുന്ന് തൻ്റെ അഭിഷിക്തനെ സഹായിക്കുമെന്ന് ഞാൻ അറിയുന്നു. നിങ്ങളൊന്ന് പറഞ്ഞേ, കർത്താവേ, അങ്ങയുടെ വചനം കേൾക്കുന്ന എന്നെ അങ്ങ് സഹായിക്കുമെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ കുടുംബത്തെ അങ്ങ് സഹായിക്കുമെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ മക്കളെ ദൈവം സഹായിക്കുമെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ മറികടക്കാൻ ദൈവം എന്നെ സഹായിക്കുമെന്ന് ഞാൻ അറിയുന്നു. ഈ രോഗം എന്താകും, എവിടെ ചെന്ന് അവസാനിക്കും, ഈ രോഗം വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിക്കുമോ, എന്നെ കുഴപ്പത്തിലാക്കുമോ? ഈ രോഗത്തിൽ നിന്ന് നിന്നെ സൗഖ്യമാക്കാൻ ദൈവം നിന്നെ സഹായിക്കും. എൻ്റെ കുഞ്ഞുങ്ങളുടെ വിവാഹം എങ്ങനെ നടക്കും, എൻ്റെ ആ കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെ ചെയ്തു തീർക്കും? ദൈവം തെരഞ്ഞെടുത്തവനെ ദൈവം സഹായിക്കുമെന്ന് എനിക്കറിയാം. എൻ്റെ കുടുംബത്തെ എൻ്റെ ദൈവം ആരും സഹായിച്ചില്ലേലും, ആരും വകവച്ചില്ലേലും, ആരും മൈൻഡ് ചെയ്തില്ലേലും എൻ്റെ ദൈവം എന്നെ സഹായിക്കുമെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ ദൈവം എന്നെ സഹായിക്കുമെന്ന് ഞാൻ അറിയുന്നു. ഈ പ്രഭാതത്തിൽ ഈ സമയത്ത് വചനം കേൾക്കുമ്പോൾ ഇത് ഞാൻ വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്നു. എൻ്റെ ദൈവം എന്നെ സഹായിക്കും. ആരും സഹായിച്ചില്ലേലും, സഹായിക്കേണ്ടവർ പോലും സഹായിച്ചില്ലേലും എൻ്റെ ദൈവം എന്നെ സഹായിക്കുമെന്ന് ഞാൻ അറിയുന്നു. മാത്രമല്ല, അവിടുന്ന് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. മൂന്നാമത്തെ വാക്യം, എന്നിട്ടോ അവിടുന്ന് എനിക്ക് മഹത്തായ വിജയം. എല്ലാവരും ആ വാക്ക് പറഞ്ഞ്, മഹത്തായ വിജയം, മഹത്തായ വിജയം. അത് മഹത്വമുള്ള വിജയമാണ്. സാധാരണ അധ്വാനിച്ച് നേടുന്ന അത് നല്ല വിജയം എന്നൊക്കെ പറയും. ഈ വാ വിജയത്തിന് പോലും ഒരു പ്രത്യേകതയുണ്ട്. അത് മഹത്വമുള്ള വിജയമാണ്. മഹത്വമുള്ള വിജയം. ഈ വിജയം നിന്റെ കുടുംബത്തിൽ അനുഭവിക്കാൻ കഴിയട്ടെ, നിന്റെ വ്യക്തി ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയട്ടെ, നിന്റെ ഇടപാടുകളിൽ അനുഭവിക്കാൻ കഴിയട്ടെ, നിന്റെ പ്രാർത്ഥനാ വിഷയത്തിൽ അനുഭവിക്കാൻ കഴിയട്ടെ, നിന്റെ ബിസിനസ്സിൽ അനുഭവിക്കാൻ കഴിയട്ടെ. മഹത്തായ വിജയം. ആമേൻ. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് പ്രിയപ്പെട്ടവരെ, ഇന്ന് വ്യാഴാഴ്ച, നാളെ വെള്ളിയാഴ്ചയാണ്. നാളത്തെ ദിവസം അനുഗ്രഹമുള്ള ദിവസമാണ്. സാധിക്കുന്ന എല്ലാവരും ആ ഒരു പ്രാർത്ഥനയിൽ പങ്കെടുക്കുക, വചനം കേൾക്കുക. നിങ്ങളൊരനുഗ്രഹം അനുഭവിക്കാൻ ഇടവരും. ഇന്ന് വ്യാഴാഴ്ച, ഇന്ന് വൈകുന്നേരവും ഇവിടെ അഞ്ച് മണി മുതൽ ഒൻപത് മണി വരെ പ്രാർത്ഥനയുണ്ട്. വൈകുന്നേരം രാവിലെ പത്ത് മണി മുതൽ ഒരു മണി ഒന്നര വരെ മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. നിങ്ങൾക്ക് വരാം, പ്രാർത്ഥിക്കാം, ഇവിടെ താമസിക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഒരു കാര്യം കൂടി അറിയിക്കുന്നു. ഒക്ടോബർ മാസം ഒന്ന് മുതൽ ഏറ്റവും ഒരുക്കത്തോടെ നടത്തുന്ന നിയോഗ പ്രാർത്ഥനയാണ്. സാധിക്കുന്ന എല്ലാവരും, ഞങ്ങൾ ഒരുക്കത്തിലാണ്, സാധിക്കുന്ന എല്ലാവരും ഒരുങ്ങി പ്രാർത്ഥിച്ച് അത് വലിയൊരു അത്ഭുതത്തിൻ്റെ വാതിൽ തുറക്കുന്ന അനുഭവമായി മാറുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കുന്ന മാസങ്ങളാണ്.
നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് കേട്ട വചനത്തിലൂടെ ഒരു നിമിഷം നിങ്ങളെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദൈവം നമ്മെ ഉള്ളം കയ്യിലെന്ന പോലെ സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ദൈവം നമുക്ക് നൽകട്ടെ. നിലനിൽക്കുന്ന ദൈവം അനുവദിച്ചു നൽകുന്ന ഐശ്വര്യവും അനുഗ്രഹവും സാമ്പത്തികവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. എല്ലാ കാര്യങ്ങളിലും ദൈവസഹായം അനുഭവിക്കാൻ ഇടവരട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ദൈവം നൽകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നാളെയും അഞ്ചരയ്ക്ക് കാണുന്നതുവരെ ഉള്ളങ്കയിൽ എന്ന പോലെ സ്വർഗത്തിലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. ആമേൻ. സാധിക്കുന്നവർക്കെല്ലാം അയച്ചു കൊടുക്കുക. ആമേൻ.